Hi friends, welcome to another video from English with S C. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇത്രയും നാൾ നാം ഇംഗ്ലീഷ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിന് ഇംഗ്ലീഷ് പഠിക്കണം, നാം ഇംഗ്ലീഷ് നമ്മുടെ ഭാഷ മാത്രം പഠിച്ചാൽ പോരെ എന്നിങ്ങനെ പല ചോദ്യങ്ങളും പല ഭാഗത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തിനാണ് നാം ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുന്നത് എന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇന്നത്തെ ഈ ഒരു യുഗം, ഈ ഒരു contemporary world is having a lots of lots of widening and improving the employment opportunities. ഇന്ന് നാം വിവിധ തരത്തിലുള്ള ജോലികളിലൂടെ അല്ലെങ്കിൽ വ്യക്തിപരമായും സാമൂഹികമായും ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത, ആ സ്വീകാര്യത ഒരു ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ലാംഗ്വേജിന് എങ്ങനെയാണ് ലോകം അതിനെ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. It is also widely recognized that those with the English language fluency, if they are studied a foreign language, they can generally expect a higher salary up to ten to fifteen percentage. Okay, അപ്പോൾ മറ്റ് ലാംഗ്വേജിനേക്കാളും ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ച ഒരു വ്യക്തിക്ക് വളരെ വലിയൊരു സാലറിയിലുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. It's worth noting that some global professions have a particular need for English speakers, given that the main language within them and global communication conduct within their country or not. അപ്പോൾ എങ്ങനെയാണോ നാം ലോകത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നാം മാറേണ്ടിയിരിക്കുന്നത്, ആ ഒരു മാറ്റത്തെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ രണ്ടാമതായിട്ട് explore the world with confidence. അതായത് നമുക്ക് ഏത് ഈ ലോകത്തുള്ള ഏത് രാജ്യത്തേക്ക്, ചിലപ്പോൾ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. Especially when the world begins to open up again in two thousand twenty one, travel and exploring the world will once again be on many people's agendas. അതായത് ലോകം ചുറ്റുക എന്നുള്ളത് ഒന്നുകിൽ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ടൂറിസത്തിന് വേണ്ടിയൊക്കെ ലോകം ചുറ്റിക്കാണുക എന്നുള്ളത് ടു തൗസൻഡ് മുതൽ തന്നെ ടു തൗസൻഡ് ട്വൻറ്റി വൺ ആയപ്പോഴേക്കും അതൊരു സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ അതായത് നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് മെയിൻ ലാംഗ്വേജായി യൂസ് ചെയ്യുന്ന U K, United States, Canada, New Zealand, Australia, ഇവിടെയൊക്കെ there are scores of different countries which also list English as an official language. These അതുപോലെ ഈ ഇത് ഈ രാജ്യങ്ങൾ മാത്രമല്ലാതെ Malaysia, Singapore, Kenya, India, Mauritius, Philippines, Kenya, Fiji, ഇതെല്ലാം ഈ കൺട്രീസും ഒക്കെ തന്നെ ഇംഗ്ലീഷിനെ ഒഫീഷ്യൽ ലാംഗ്വേജായിട്ട് എടുത്തിരിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഇംഗ്ലീഷ് എന്തുകൊണ്ടും ലോകം ചുറ്റുന്ന ഓരോരുത്തർക്കും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് രണ്ടാമതായിട്ടുള്ളത്. പിന്നെ തേർഡ് തേർഡ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് access of world class education systems and establishments. അതായത് different cultures, different education systems, different establishments, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും ഇംഗ്ലീഷിൽ ഒരു വൈഡർ നോളജ് ഉണ്ടായേ പറ്റുള്ളൂ. അതുപോലെ തന്നെ അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻക്രീസ് കൊഗ്നിറ്റീവ് എബിലിറ്റി. അതായത് നമ്മുടെ നമ്മുടെ ബോധത്തിൻ്റെ ബോധതലങ്ങളെ നമുക്ക് ചിന്തിക്കാനും ഇമോഷനും നമ്മുടെ സ്വന്തം മദർ ടങ് അതിനൊക്കെ യൂസ്ഫുള്ളാണ്. പക്ഷേ നാം വൈഡറായി നമ്മുടെ തലങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ചിന്തകൾക്ക് മാറ്റം വരണമെങ്കിൽ, പ്രത്യേകിച്ചും നമുക്കറിയാം ഇംഗ്ലീഷിലൊക്കെയുള്ള പുസ്തകങ്ങൾ, നോളജ്, ബുക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ നമുക്കൊരു എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക അതിൻ്റെ ട്രാൻസ്ലേഷൻ ഉണ്ടെന്ന് വാദിക്കുന്നവരുണ്ടാകാം. എന്നിരുന്നാൽ പോലും വലിയ വലിയ പുസ്തകങ്ങൾ നാം വായിക്കണമെന്നാഗ്രഹിക്കുന്ന, നമുക്ക് പുതിയ പുതിയ അറിവിൻ്റെ, സയൻസിൻ്റെ അല്ലെങ്കിൽ ലോക ജനതയുടെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നാം ഇറങ്ങിച്ചെല്ലുമ്പോൾ അതെല്ലാം തന്നെ ഇംഗ്ലീഷിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീടുള്ളത് ആറാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇംപ്രൂവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. അതായത് സംസാരിക്കാനുള്ള കഴിവിനെ നമുക്ക് പരസ്പരം, ഇപ്പോൾ നമ്മുടെ രാജ്യത്തില്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മദർ ടങ്ങിനൊരു അർത്ഥമില്ലാത്തൊരു തലത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇംഗ്ലീഷ് എന്ന ഗ്ലോബൽ ലാംഗ്വേജ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എഫക്റ്റീവായിട്ട് മറ്റുള്ളവരോട് എഫക്റ്റീവായി നമ്മുടെ ഇമോഷനും ഫീലിങ്സ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പിന്നീടുള്ളത് open up a world of entertainment and popular culture. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചർ, ഡിഫറെൻറ്റ് കൾച്ചർ എന്നതിലുപരിയായിട്ട് പല രീതിയിലുള്ള പല ആളുകളുടെ എൻ്റർടൈൻമെൻറ്റ്സിനെ കുറിച്ചും ഹോബീസ്, അതുപോലെ ദിനചര്യകൾ, റൊട്ടീൻസ്, കൾച്ചേഴ്സ്, അവരുടെ മുമ്പ് പറഞ്ഞ പോലെ ഹിസ്റ്ററീസ്, ഇതെല്ലാം നമുക്ക് വളരെ ഇതിൻ്റെയൊക്കെ ഒരു പുതിയ ലോകത്തെ നമുക്ക് തുറന്നു തരാൻ നമുക്ക് ഇംഗ്ലീഷിനാകും. അതുപോലെ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, നമ്മുടെ കോൺഫിഡൻസ് നമുക്ക് പറ്റും എന്ന ഒരു ചിന്ത, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിനക്കാകും എന്ന ഒരു ഒരു ചിന്തയെ നമുക്ക് വർദ്ധിപ്പിച്ചു തരാൻ തീർച്ചയായും ഇംഗ്ലീഷ് കൊണ്ട് സാധിക്കും. ഇവിടെ നാം മനസ്സിലാകുന്ന മറ്റൊരു വളരെ വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, the business world and international trade are of course known for their use of English, and English has, for example, also become the international language of science and medicine. അപ്പോൾ ഇത് ബിസിനസ് വേൾഡും അതുപോലെ ഇൻ്റർനാഷണൽ ട്രേഡ്, സയൻസ്, മെഡിസിൻ ഇവയുടെ എല്ലാം ഇംഗ്ലീഷ് ഏറ്റവും വലിയ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. അതുപോലെ നാം എപ്പോഴും ഉപയോഗിക്കുന്ന, ഇപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും പല ഭാഗങ്ങളിലായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇൻ്റർനെറ്റ്, ഇൻ്റർനെറ്റിൻ്റെ ലാംഗ്വേജ് തന്നെ ഇംഗ്ലീഷാണ്. നമുക്ക് മറ്റ് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ മറ്റ് ഭാഷകൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞാലും the main language of internet is English. An estimated five hundred and sixty five million people use the internet every day, and an estimated fifty five point five percentage of the world's most important websites are displayed in the English language. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാം സ്ഥിരമായി യൂസ് ചെയ്യുന്ന five sixty five million people every day use ചെയ്യുന്ന ഇൻ്റർനെറ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് എന്നതും fifty five point five percentage of the mo world's most most visited websites English ലാംഗ്വേജസിലാണ് display ചെയ്യുന്നതെന്നും നാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായി മനസ്സിലാക്കുക. അതുപോലെ നമുക്കറിയാം I B M, Microsoft, അതുപോലെ ഉള്ള ടെക് ടെക് ടെക്നോളജിക്കൽ ഫീൽഡിലുള്ള അമേരിക്കൻ കമ്പനീസ്, അതുപോലെ പിന്നെ ഈ നാം നാം ഏറ്റവും കൂടുതൽ ഏത് മേഖലയിലേക്ക് തിരിയണം എന്നാഗ്രഹിക്കുന്ന ഇടത്തെല്ലാം, അതായത് അത് ഹോട്ടൽ മാനേജ്മെൻ്റ് ആവാം, മെഡിസിൻ ആവാം, എൻജിനീയറിംഗ് ആവാം, ആർക്കിടെക്ചർ ആവാം, എന്തായിരുന്നാലും അവിടെയെല്ലാം ഇംഗ്ലീഷിന് still the most widely used and therefore most important language എന്ന ഒരു എന്ന ഒരു പദവി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ജനറേഷന്, ഭാവി തലമുറയ്ക്ക്, മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സിനായാലും തലമുറയെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് കൊടുക്കേണ്ടുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇംഗ്ലീഷ് ഏത് വിധേനയും ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ചും മാതാപിതാക്കളാകാം, ടീച്ചേഴ്സാകാം, ഫ്രണ്ട്സ് ആവാം, ഒരു സ്റ്റുഡൻറ്റ് സർക്കിളാവാം, ഇവരെല്ലാവരും എങ്ങനെ ഇംഗ്ലീഷ് ലഭിക്കും എന്നുള്ള ഒരു അന്വേഷണവും അതോടുകൂടി ആ ഇംഗ്ലീഷ് ഭാഷയെ കൈകാര്യം ചെയ്യാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ENGLISHWITHASEE എന്ന എൻ്റെ ചാനലിൽ വളരെ തുടക്കക്കാരായവർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ മനസ്സിലാകാൻ പറ്റുന്ന ഭാഷ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോസ് പാർട്ട് നയൻ വരെ ബിഗിനേഴ്സിനും കിഡ്സിനുമുള്ള ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോയുടെ താഴെ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഓരോരുത്തരും ആ വീഡിയോസ് പ്രത്യേകം കാണുവാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കുക. നിങ്ങളുടെ ഓരോ വ്യൂസും ഓരോ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് ഏറ്റവും കമൻസും ഒക്കെ എൻ്റെ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ വീഡിയോയുമായി നിങ്ങളുടെ ഒരു ബന്ധം ഉണ്ടായിരിക്കണം. Thank you for watching. Signing off.